കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
പന്ത്രണ്ട് വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്ത പ്രതിക്ക് ശിക്ഷ വിധിച്ചു. പുള്ളിപ്പാടം കാരാച്ചാൽ തോട്ടുകര ശരത്ചന്ദ്രനെതിരെയാണ് ശിക്ഷ വിധിച്ചത്. ട്രിപ്പിൾ ജീവപര്യന്തവും കഠിന തടവും തൊണ്ണൂറായിരം രൂപ പിഴയുമാണ് ശിക്ഷ.
രണ്ടായിരത്തി പതിനഞ്ച് പതിനെട്ട് കാലയളവിലാണ് കേസിനാസ്പദമായ സംഭവം. അതിജീവിത രണ്ടായിരത്തി പതിനഞ്ചിലെ ഓണാവധിക്ക് സ്കൂളിൽ നിന്നും വീട്ടിലേക്ക് വരുമ്പോൾ ബൈക്കിൽ കൂട്ടിക്കൊണ്ടുപോയി റബ്ബർ തോട്ടത്തിൽ വെച്ച് ഗൗരവപരമായ ലൈംഗികാതിക്രമം നടത്തുകയും തുടർന്ന് രണ്ടായിരത്തി പതിനെട്ട് ക്രിസ്മസ് അവധി വരെയുള്ള കാലഘട്ടത്തിൽ കുട്ടി അവധിക്ക് വരുന്ന സമയം പ്രതിയും കുടുംബവും താമസിക്കുന്ന വീടിനടുത്തുള്ള ഒറ്റമുറി വീടിനുള്ളിൽ വെച്ച് മൊബൈൽ ഫോണിൽ അശ്ലീല വീഡിയോ കാണിച്ചുകൊടുത്ത് പലതവണ ഗൗരവപരമായ ലൈംഗികാതിക്രമം നടത്തുകയും ചെയ്തുവെന്നാണ് case. Nilambur fast track special കോടതി ജഡ്ജ് കെ പി ജോയിയാണ് ശിക്ഷ വിധിച്ചത്. വിവിധ വകുപ്പുകളിലായി ട്രിപ്പിൾ ജീവപര്യന്തം തടവിനും തൊണ്ണൂറായിരം രൂപ പിഴയടയ്ക്കുന്നതിനും പിഴയടച്ചില്ലെങ്കിൽ ഒന്നര വർഷം അധികം തടവ് അനുഭവിക്കുന്നതിനും ശിക്ഷ വിധിച്ചിട്ടുണ്ട്. നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടറായിരുന്ന റസിയ ബംഗാളത്ത് രജിസ്റ്റർ ചെയ്ത കേസിൽ ഇൻസ്പെക്ടർ സുനിൽ പുളിക്കലാണ് അന്വേഷണം നടത്തി പ്രതിയെ അറസ്റ്റ് ചെയ്ത് കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി Special Public Prosecutor Advocate Sam K Francis ഹാജരായി. പ്രോസിക്യൂഷനു വേണ്ടി പതിനേഴ് സാക്ഷികളെ വിസ്തരിച്ചു. ഇരുപത് രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. പ്രോസിക്യൂഷൻ ലൈസൺ വിംഗിലെ Senior Civil Police Officer P C Sheeba പ്രോസിക്യൂഷനെ സഹായിച്ചു. പ്രതിയെ ശിക്ഷ അനുഭവിക്കുന്നതിനായി തവനൂർ ജയിലിലേക്ക് അയച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.